നമ്മുടെ പാർട്ടീൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ വികസനം എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. വികസിത കേരളമാണ്, വികസിത ഭാരതമാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുക.
അല്ല, ഇവിടെ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളുടെ വികസിത കേരളം എന്ന കാഴ്ചപ്പാടിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് നിക്ഷേപമെല്ലാം വർദ്ധിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു എന്താ ഞങ്ങളുടെ വികസിത കേരള കാഴ്ചപ്പാടിൻ്റെ ഒരു വലിയൊരു ഭാഗം.
Is brilliant. കണ്ട് പഠിക്കടോ. താൻ ആ മാറ്റർ ഒന്ന് വായിച്ചേ.
ഈ റാപ്പിഡ് റെയിൽവേ ആണോ, ഹൈവേ ആണോ, എയിംസ് ആണോ, പി എം ആയുഷ്മാൻ ആണോ, പി എം ആവാസ് ആണോ, ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെലവ് ചെയ്യാൻ കഴിയണം.
എപ്പോ എവിടെ വെച്ചാ ഈ പ്രവചിക്കുന്നത്?
അതിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് കാശുണ്ടാവണം.
എന്താ സിനിമയിൽ കയ്യൊക്കെയുള്ള കാര്യക്കാരൻ.
ഇതുവരെ കൊടുത്ത പദ്ധതികളെല്ലാം, അത് വീടുണ്ടാക്കുന്ന പദ്ധതിയാണോ, കുടിവെള്ളത്തിന്റെ പദ്ധതിയാണോ, സംസ്ഥാന സർക്കാരിന് അത് ചെയ്യാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് അവർ റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്.
ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ബുദ്ധി ഉരച്ചു നോക്കി സമയം കളയരുത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ പോരാലോ, അതിന് കാശ് വേണ്ടേ?
അതിനെന്താ, അവിടെയും ഇവിടെയും നിനക്കൊക്കെയല്ലേ
ഇൻവെസ്റ്റ്മെന്റ് റിസോഴ്സസ് വേണ്ടേ? ഇത് ആകാശത്ത് നിന്ന് കൊണ്ടുവരാൻ പോകണോ? ഇതുവരെ വീടുണ്ടാക്കാൻ കാശില്ല, കുടിവെള്ള കോൺട്രാക്ടേഴ്സിന് കൊടുക്കാൻ കാശില്ല.
ഈ പരസ്യം എല്ലാ പ്രധാനപ്പെട്ട പത്രങ്ങളുടെയും എല്ലാ എഡിഷനിലും വരണം.
പിന്നെ ആരോഗ്യ മേഖലയിൽ ഹോസ്പിറ്റലും സ്കൂളും എഴുപത്തഞ്ച് ശതമാനം സ്കൂള് സേഫ് ആക്കാൻ കാശില്ല, എന്നിട്ടാണ് റെയിൽവേ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് പത്രത്തിൽ വന്നു കഴിഞ്ഞാൽ പല സ്ഥലത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കണം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഇന്ത്യയിൽ ഓരോ സ്ഥലത്തും നിലനിൽക്കുന്ന ഏറ്റവും മികച്ച എന്താ വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചു തരാൻ വേണ്ടി ഒരു രാജ്യത്തുള്ള പ്രധാനപ്പെട്ട ഭരണകർത്താക്കൾ തന്നെ മുൻകൈ എടുക്കുന്നു എന്നുള്ളത്.
കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
എന്ത് തോന്നിയ ദിവസമാണ് ഈ കാണിക്കുന്നത്?
കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തെ ദേശീയ ബി ജെ പിയും കേന്ദ്ര ഗവൺമെൻറ്റും എത്രത്തോളം പ്രാധാന്യത്തോടെ കാണുന്നു എന്നുള്ളതാണ്.
അതിപ്പോ ചില ദുർമാർഗങ്ങളുടെ പേരിൽ അറിയപ്പെടാനാ ചില നാടിന്റെ യോഗം.
ആദ്യം നമ്മൾ പരിഗണന രാജ്യത്തിന്, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക്, സമൂഹത്തിന്.
നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ വികസനത്തിന്റെ കാലഘട്ടമാണ്. പാവപ്പെട്ടവന്റെ ബേസിക് നീഡിൽപ്പെടുന്ന വെള്ളവും വായുവും വരെ അവന് കിട്ടുന്നത് വിഷം കലർത്തിയാണ്. നമ്മൾ തിരഞ്ഞെടുത്തവർ പൊതുജനങ്ങളെക്കാൾ ഉപരി വ്യവസായ പ്രമുഖന്മാരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുമ്പോൾ രാജ്യം നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂല്യം, അതായത് ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ വ്യവസായികളെ, എക്സ്പോർട്ടേഴ്സിനെ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത ഒരു നിലപാടാണത്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഇപ്പൊ ഈ തീരുമാനം വന്ന ഉടനെ തന്നെ രണ്ട് രൂപ മൂല്യം കൂടി. എന്തുകൊണ്ടാത്?
അപ്പൊ അത് ഇൻഡയറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് എടുത്തൊരു നിലപാടാണത്. ഇതിലെന്താ തെറ്റ്? അത് നല്ലതല്ലേ?
മൈരാണ് സന തോന്നിയായിരിക്കും.
നീ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടല്ലേ ചാണം തിന്നു തുടങ്ങിയിട്ടുള്ളൂ. അതിന്റെ മുമ്പ് പച്ച ചോറ് തന്നെയല്ലേ വാരി തിന്നത്.
നിങ്ങൾ നമ്മളെ മക്കാറാക്കുക.
ഈ കണ്ടു നിൽക്കണ ഞങ്ങൾ സംഘികളൊഴികെ ഞങ്ങളൊക്കെ ചോറല്ലടാ തിന്നുന്നത്. ഇമാതിരി ഊള വർത്താനം എന്ന് പറയുന്നു. ഇന്ത്യയുടെ ഗവൺമെന്റ് ആണോ രൂപയുടെ മൂല്യം കുറയുന്നതും കൂടുന്നതും തീരുമാനിക്കുന്നത്? എടാ, ആഗോള വിപണിയിൽ നമ്മുടെ ഒന്നും വേണമെങ്കിൽ ഈ പറഞ്ഞ ഡോളറിന്റെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് കൂടുമ്പോഴും കുറയുമ്പോഴും അല്ലടാ ഇത് കുറയുന്നതും കൂടുന്നതും. ഇത് ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു സാധാരണ പയ്യനോട് വെച്ച് അവൻ പറഞ്ഞു തരുമല്ലോ ഇതിന്റെ റീസൺ എന്താണെന്നുള്ളത്. നീ മുക്കിക്ക് അവിടെ ഇരുന്ന് മോദിജിക്ക് വേണ്ടി ഇമ്മാതിരി ഊളത്തരം പറയരുത്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
മോദിജിക്ക് വേണ്ടി ഇമ്മാതിരി ഊളത്തരം പറയരുത്. ഇനി നീ പൈസ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, സത്യം എല്ലാവർക്കും അറിയാം. ഏഹ് നിന്നെ പോലത്തെ ബിസിനസ്സുകാർ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന അസംസ്കൃത വസ്തുക്കൾ വെച്ചിട്ട്, റോ മെറ്റീരിയൽസ് വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി അതങ്ങ് പുറത്തെ രാജ്യത്തോട്ട് പറഞ്ഞ്, അതായത് പ്രത്യേകിച്ച് വിദേശ യൂറോപ്യൻ കൺട്രീസിലോട്ട് വിറ്റഴിച്ച്, അമേരിക്ക പോലത്തെ കമ്പനി ആ സ്ഥലത്ത് പോയിട്ട് വിറ്റഴിച്ച് അവിടുന്ന് കിട്ടുന്ന ഫോറിൻ, അതായത് ഡോളേഴ്സ് നീ ഇന്ത്യയിലോട്ട് എത്തിക്കുക ചെയ്തത്. നിനക്ക് നല്ല ലാഭമാണ്. മൂല്യം രൂപയുടെ മൂല്യം ഇടിയും തോറും നിന്നെ പോലത്തെ ബിസിനസ്സുകാർക്ക് നല്ല ലാഭം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പ്രത്യേകിച്ച് ഏറ്റവും ബുദ്ധിമുട്ടും ദാരിദ്ര്യവും അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പം എത്രത്തോളം നമ്മൾ അനുകമ്പയോടെ സ്നേഹത്തോടെ ഇടപെടാൻ സാധിക്കുമോ?
ഒഡീഷ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മുതലായ സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്നത് ഇപ്പോൾ? ഈ സംസ്ഥാനങ്ങളിലെ നദികളിലും വനമേഖലകളിലും സർക്കാർ കരാറുകാരുടെ ഒത്താശയോടെ നടക്കുന്ന ഖനനം കുടിവെള്ള സ്രോതസ്സുകളെ പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ്. മണൽ ഖനനവും ധാതു ഖനനവും കാരണം സ്വാഭാവികമായ ജല ശുചീകരണ സംവിധാനങ്ങൾ ഇല്ലാതാവുകയാണ്. ഫാക്ടറികളിൽ നിന്നുള്ള വിഷലിപ്തമായ രാസവസ്തുക്കൾ, ഉദാഹരണത്തിന് ലെഡ്, കാഡ്മിയം തുടങ്ങിയ ലോഹങ്ങൾ നേരിട്ട് ജലാശയങ്ങളിലേക്ക് ഒഴുകി വരികയാണ്. ഈ മലിനജലം ഉപയോഗിക്കുന്നത് വഴി ചർമ്മരോഗങ്ങൾ, എല്ലുകളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ക്യാൻസർ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ആ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നത്. ഒഡീഷയിലെ സുക്കിന്ദ പോലെയുള്ള സ്ഥലങ്ങളിൽ ക്രോമിയം വൻതോതിൽ വെള്ളത്തിൽ കലരുന്നുണ്ട്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ സ്ഥലങ്ങളിൽ ഒന്നായി ഈ സ്ഥലത്തെ മാറ്റി തീർക്കുകയാണ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ജാർഖണ്ഡിലെ യുറേനിയം ഖനനം കാരണം റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ വെള്ളത്തിൽ കലരുകയും ചെയ്യുന്നുണ്ട്. ഖനനത്തിന് ശേഷം ബാക്കിയാകുന്ന അവശിഷ്ടങ്ങൾ വായുവും വെള്ളവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ സൾഫ്യൂരിക് ആസിഡ് രൂപപ്പെടും. ഇത് അടുത്തുള്ള പുഴകളിലേക്കും കിണറുകളിലേക്കും കടക്കുന്നത് ജലം കടും ചുവപ്പ് നിറത്തിലേക്കും മഞ്ഞ നിറത്തിലേക്കും ഒക്കെ എത്താൻ കാരണമാകും.
ഇതായിരിക്കണം നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം. ഇതിലൂടെമാണ് നമ്മുടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുന്നിലുള്ള രാഷ്ട്രമായി കൊണ്ടുചെല്ലുന്നത്.
ജാർഖണ്ഡിലെയും ഒഡീഷയിലെയും പല ഗ്രാമങ്ങളിലും ഭൂഗർഭജലത്തിൽ ഫ്ലൂറൈഡിന്റെ അളവ് കൂടുതലാണ്. ഇത് കുടിക്കുന്നത് വഴി കുട്ടികളുടെ പല്ലുകൾ നശിക്കുകയും മുതിർന്നവരുടെ എല്ലുകൾ വളയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവുകയാണ് അവിടെ. പലപ്പോഴും ഖനനത്തിന് അനുമതി നൽകുമ്പോൾ പരിസ്ഥിതി ആഘാത പഠനം, അതായത് ഇ ഐ എ നടത്തണമെന്നുണ്ടെങ്കിലും സ്വാധീനമുള്ള കരാറുകാർ ഇത് കൃത്രിമമായി ഉണ്ടാക്കുകയോ പൂർണ്ണമായും അവഗണിക്കുകയോ ചെയ്യും.
പറഞ്ഞ ഏറിപ്പോവും.
മലിനജലം ശുദ്ധീകരിക്കാൻ വേണ്ടി എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും ചെലവ് കുറയ്ക്കാൻ വേണ്ടി പലരും ഇത് പ്രവർത്തിപ്പിക്കാറില്ല.
അല്ല, അങ്ങനെയല്ല ഞങ്ങൾ കാണുന്നത്. ഇത് പ്രധാനമന്ത്രി മോദിജിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിജിയും പിന്നെ നമ്മുടെ നിതിൻ നബീൻജിയും തീരുമാനിച്ച ഒരു കാര്യമാണ്.
തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
നമ്മുടെ പാർട്ടീൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ വികസിത കേരളമാണ്, വികസിത ഭാരതമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുക.
ഇതും കൂടി കൂട്ടി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതിനുവേണ്ടി വികസനത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കുക.
നൂറ്റി അൻപത് വർഷങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കൊള്ളയടിച്ചതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിലാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ഭരിക്കുന്നവർ ഇന്ത്യയെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാണ് അദാനി.
അതെ എന്ന് തൽക്കാലം ഞാൻ പറയുന്നില്ല.
എന്തുകൊണ്ടെന്നല്ലേ പറഞ്ഞു തരാം. ശതകോടികൾ വില വരുന്ന ഭൂപ്രദേശങ്ങൾ വെറും ഒരു രൂപക്കാണ് ബി ജെ പി അദാനിക്ക് നൽകിയത്.
ഞങ്ങൾ ഭരിക്കാൻ ആണ് ഞങ്ങൾ മത്സരിക്കുന്നത്, ഒരു സീറ്റോ രണ്ട് സീറ്റോ ജയിക്കാനല്ല. അതാണ് ഇന്ന് കിട്ടിയ ഇന്നും ഇന്നലെയും കിട്ടിയ മെസ്സേജ്.
അതെങ്ങനെ സാധിച്ചു എന്ന് നോക്കാം. ബീഹാർ ഭഗൽപൂരിലെ ആയിരത്തി അമ്പത് ഹെക്ടർ ഭൂമി, ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടിന് വേണ്ടി ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറിൽ പരം ഹെക്ടർ ഭൂമി, മുംബൈയിലെ ധാരാവി റീഡെവലപ്മെന്റിന് വേണ്ടി നൂറ്റി എട്ട് ഹെക്ടർ, നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിന് വേണ്ടി ആയിരത്തി ഒരുന്നൂറ് ഹെക്ടർ ഭൂമി.
നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. ഇത് പത്ത് കൊല്ലം എല്ലാം ശരിയാവുമെന്നും ഭരിച്ച വോട്ട് നേടിയ സി പി എം പറയുമ്പോൾ ഇതൊരു ഒരു കോമഡി അല്ലേ, ഒരു ഐറണി അല്ലേ?
രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ പൊഹ്റാൻ സോളാർ പ്രൊജക്ടിന്റെ പേരിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപതിൽ പരം ഭൂമി. ഇതുകൂടാതെ ഛത്തീസ്ഗഡിലെ ഹസ്ദിയോ അരണ്യ കാടുകൾ, രാജ്യത്തിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ഫോറസ്റ്റ് കൂടിയാണിത്. അവിടെ ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി മൈനിങ്ങിന് വേണ്ടി അദാനിക്ക് തീരെഴുതി കൊടുത്തു.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
ഇതൊക്കെ കൂടെ കൂട്ടി നോക്കിയാൽ പതിനയ്യായിരം ഹെക്ടറിൽ അധികം ഭൂമി വരും, അഥവാ മുംബൈ നഗരത്തെക്കാൾ വലിപ്പം. മില്യൺ കണക്കിന് ഡോളറുകൾ വിലമതിക്കുന്ന ഇത്രയും ഭൂമി പ്രതിവർഷം ഏക്കറിന് വെറും ഒരു രൂപ എന്ന നിരക്കിലാണ് അദാനിക്ക് ലീസിന് നൽകിയത്.
ധാരാവിയുടെ ഒരു ചേരുവേ, ധാരാവിയുടെ ഒരു ചേരി ഞാൻ അരമണിക്കൂർ കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. ചോദിച്ചു നമ്മുടെ പിള്ളേരോട്, മോഹൻലാൽ സിനിമയിൽ പറഞ്ഞ ഒരു രാത്രിയൊന്നും വേണ്ടിയൊന്നുമില്ല, ആ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിട്ടുള്ളവനാ. ആരോട് വേണമെങ്കിലും ചോദിച്ചോ.
ഒരു വശത്ത് ജനങ്ങളെ മതത്തിന്റെ പേര് പറഞ്ഞ് ഹിന്ദു മുസ്ലിം വേർതിരിവുണ്ടാക്കി തമ്മിൽ തല്ലിക്കുക, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, അന്നാന്നക്ക് വേണ്ട റേഷന് പോലും വകയില്ലാതെ ഇരുപത് കോടിയിൽ പരം ജനങ്ങളാണ് ഒട്ടിയ വയറുമായി ഇന്നും അന്തിയുറങ്ങുന്നത്.
ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രസ്ഥാനം മാതിരിയല്ല. ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മാതിരിയല്ല. ഈ പ്രസ്ഥാനം ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ കൺട്രോളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആശയം ഹൃദയത്തിൽ സൂക്ഷിച്ചവരാ.
മറുവശത്ത് ഭാരതത്തിന്റെ സമ്പത്ത് മുഴുവൻ കുത്തക കമ്പനികൾക്ക് വീതം വെച്ചു കൊടുക്കുന്ന തിരക്കിലാണ് ഏമാന്മാർ.
അവർക്കല്ലേ ജനങ്ങൾ വിശ്വ അവരല്ലേ ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് കൊടുത്തത്? ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്ന വികസനം എല്ലാം ഞാൻ അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറായി. ഈ
സുക്കിന്തയിൽ ഖനനം ചെയ്യുന്ന ക്രോമൈറ്റ് അയിരിൽ നിന്നും ഹെക്സാവാലന്റ് ക്രോമിയം എന്ന വിഷാംശമുള്ള മൂലകമാണ് പുറത്തുവരുന്നത്. ഇത് വെള്ളത്തിൽ വേഗത്തിൽ കലരുന്ന ഒന്നാണ്. സാധാരണ ക്രോമിയം ശരീരത്തിന് ഗുണകരമാണെങ്കിൽ ഇത് അതീവ അപകടകാരിയും ക്യാൻസറിന് കാരണമാകുന്നതുമാണ്. സുക്കിന്തയിലെ ഏകദേശം എഴുപത് ശതമാനം ഉപരിതല ജലവും അറുപത് ശതമാനം കുടിവെള്ള സ്രോതസ്സുകൾ അനുവദനീയമായ അളവിന്റെ ഇരട്ടിയിലധികം ക്രോമിയം കലർന്നെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
ഇതിപ്പോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ വന്നിട്ടുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രദേശവാസികളുടെ രക്തത്തിലും മൂത്രത്തിലും ഉയർന്ന അളവിൽ ക്രോമിയം കണ്ടെത്തിയിട്ടുണ്ട്. കൃഷിഭൂമിയിലേക്ക് ഈ വെള്ളം എത്തുന്നതോടെ മണ്ണിലെ ഫലഭൂയിഷ്ഠത കുറയുകയും വിളവുകളെ അത് വിഷമയമാക്കുകയും ചെയ്യുന്നുണ്ട്. സുക്കിന്തയിലെ ജനങ്ങളിൽ എൺപത് ശതമാനത്തോളം പേര് ഖനനവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ബാധിച്ചാണ് അവിടെ മരിക്കുന്നത്. ഇതൊന്നും നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ഉയർന്നു നിൽക്കുന്നവരെ വേദനിപ്പിക്കുന്നതോ ഞെട്ടിപ്പിക്കുന്നതോ ആയ കാര്യങ്ങളല്ല.
ഈ ഒരു ഷൂട്ട് ആൻഡ് സ്കൂട്ട് എന്തെങ്കിലും പറഞ്ഞിങ്ങനെ ഓടിപ്പോകുന്ന രാഷ്ട്രീയം ഞങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല.
ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ വിഷപ്പുകയിൽ നിന്നും ഈ വിഷവെള്ളത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. തങ്ങൾ കുടിക്കുന്നത് വിഷമാണെന്ന് അറിഞ്ഞിട്ടും അവർക്ക് ദാഹമകറ്റാൻ അത് കുടിക്കേണ്ടി വരികയാണ്. നമ്മൾ ജയിപ്പിച്ചു വിടുന്നവർ നമ്മൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങളാണ് ഇതൊക്കെ.
ഇന്ന് നമ്മൾ മിണ്ടാതിരുന്നാൽ നമ്മുടെ തന്നെ ഭൂമിയിൽ നാളെ നമ്മൾ വാടകക്കാരായി ജീവിക്കേണ്ടി വരും. വിൽക്കപ്പെട്ട നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അങ്ങനെ ഒരു അങ്ങനെ വലിയൊരു ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ ഞാനൊരു വെല്ലുവിളി അന്ന് ഡിബേറ്റ് ചെയ്യൂ.
ഈ സ്വയം ഒരു കോമാളി ആവാണ്ടിരിക്കുക, അത്രേ പറയുന്നുള്ളൂ.